ഇന്നലെ ഈ ആഴ്ചയിലെ അവലോകന വീഡിയോ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് വൈകിട്ടോടെ യു എസും റഷ്യൻ പ്രതിനിധികളും തമ്മിലുള്ള പ്രത്യേക ചർച്ചകൾ നടക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ റഷ്യ യുക്രൈൻ സമാധാന കരാറിനുള്ള സാധ്യതകൾക്കിടയിൽ സ്വർണ്ണ വിപണി സമ്മർദ്ദത്തിലായി നിലകൊള്ളുകയാണ്. എന്നാൽ രണ്ട് കാര്യങ്ങൾ സ്വർണത്തിന്റെ ദീർഘകാല ഉയർച്ചാ കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുന്നു. ഈ വർഷം രണ്ട് തവണ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന ഫെഡറൽ റിസർവിന്റെ കഴിഞ്ഞ മീറ്റിംഗിലെ സൂചനയ്ക്ക് പുറമെ ഏപ്രിൽ മുതൽ പരസ്പര താരിഫുകൾ ചുമത്തുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനമാണ് വിപണിയെ ഇനി ഉയർത്താനുള്ള സാധ്യതയായി നിലനിൽക്കുന്നത്. അത് സംബന്ധിച്ച പുതിയ പ്രസ്താവനകൾ ഈ ആഴ്ചയിൽ വന്നാൽ വിപണി ഇനിയും ഉയർന്നേക്കും. അതുവരെ നേരിയ കുറവ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ മൂവായിരത്തി പതിനേഴ് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അഞ്ച് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.